വന്ദേഭാരത് എക്സ്പ്രസിൽ കേടായ ഭക്ഷണം വിതരണം ചെയ്തെന്ന യാത്രക്കാരുടെ ആക്ഷേപം. ഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് മോശമായ ഭക്ഷണം ലഭിച്ചതെന്നാണ് യാത്രക്കാരന്റെ പരാതി.
ये ले जाइए, ले जाइए। ले जाओ, ये भी ले जाओ, सब ले जाओ।
യാത്രക്കാർക്കായി കൊണ്ടുവന്ന ഭക്ഷണത്തിൽ നിന്ന് ദുർഗന്ധം വന്നതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് പഴകിയ ഭക്ഷണമാണെന്ന് ബോധ്യപ്പെട്ടത്. മോശം സർവീസാണെന്നും പണം തിരികെ നൽകണമെന്നും യാത്രക്കാരൻ ആവശ്യപ്പെട്ടു. Indian railway, Vande Bharat express, railway മന്ത്രി അശ്വിനി വൈഷ്ണവ് എന്നിവരെ ടാഗ് ചെയ്തായിരുന്നു യുവാവിന്റെ ആരോപണം. ഡൽഹിയിൽ നിന്ന് വാരാണസിയിലേക്ക് പോകുന്ന യാത്രക്കാരനാണ് ദുരനുഭവം പങ്കുവച്ചത്. വിളമ്പിയ ഭക്ഷണം ദുർഗന്ധം വമിക്കുന്നതും വൃത്തികെട്ടതുമാണെന്നും ദയവുചെയ്ത് മുഴുവൻ പണവും തിരികെ തരണമെന്നും കാറ്ററിംഗുകാർ വന്ദേഭാരത് എക്സ്പ്രസിന്റെ പേര് നശിപ്പിക്കുകയാണെന്നും യാത്രക്കാരൻ കുറിച്ചു. നിരവധി പേരാണ് പോസ്റ്റ് പങ്കുവച്ചത്. തുടർന്ന് പരാതി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് റെയിൽവേ ഉറപ്പു നൽകി. സംഭവത്തിൽ I R C T സിയും പ്രതികരണവുമായി രംഗത്തെത്തി. മോശം അനുഭവമുണ്ടായതിൽ ആത്മാർത്ഥമായി ഖേദിക്കുന്നുവെന്നും വിഷയം ഗൗരവമായി കാണുന്നുവെന്നും സേവനദാതാവിനെതിരെ നടപടിയെടുത്തിട്ടുണ്ടെന്നും I R C T C വ്യക്തമാക്കി. ജീവനക്കാരെ പിരിച്ചുവിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഇത്തരം സംഭവം ആവർത്തിക്കാതിരിക്കാൻ നിരീക്ഷണങ്ങൾ ശക്തമാക്കുമെന്നും I R C T C പറഞ്ഞു. നിരവധി പേരാണ് റെയിൽവേയുടെ ഭക്ഷണത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. News desk, Kerala Vision News.